എല്ലാവർക്കും നമസ്കാരം. ഞാൻ കെ പി സേതുമാധവൻ, മുൻ ഇന്റർനാഷണൽ പ്ലെയർ. shabdam kadalundi യുടെ സിൽവർ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുക്കാൻ അവസരം തന്നതിന് ആദ്യമായി എൻ്റെ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ലോകത്തിലെ ഇരുന്നൂറ്റി പതിനൊന്ന് ഫുട്ബോൾ കളിക്കുന്ന രാജ്യത്തിലെ ലക്ഷക്കണക്കിനുള്ള കളിക്കാരുടെയും കാൽപന്തിനെ സ്നേഹിക്കുന്നവരുടെയും എല്ലാം ആരാധ്യപുരുഷനായ ഡീഗോ മറഡോണ നമ്മുടെ വിട്ടുപോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഡീഗോ മറഡോണ എന്ന കുറിയ മനുഷ്യൻ ഇത്രത്തോളം ആരാധന കിട്ടുന്ന ഫുട്ബോൾ കളിക്കാരൻ എങ്ങനെയായി എന്നും ചിന്തിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ പിന്നിൽ. ഈ ഇതിഹാസ താരത്തിൻ്റെ മുന്നേയും കുറേ കളിക്കാരുണ്ടായിരുന്നു. Puskas, Pele, Eusebio, Yusuf Johan Cruyff, അങ്ങനെ ഒട്ടേറെ കളിക്കാർ. അവരും പ്രശസ്തരായിരുന്നു. പക്ഷേ ഈ ലോകോത്തര കളിക്കാരുടെ പ്രകടനം വാർത്തകളുടെയും കാസറ്റിലൂടെയും മാത്രമേ ജനങ്ങളുടെ മുന്നിൽ എത്തിയിരുന്നുള്ളൂ. ടെലിവിഷൻ വന്നോടെ കളിക്കുന്ന ടീമിനെയും അതിൻ്റെ പ്രധാനപ്പെട്ട കളിക്കാരെയും നേരിൽ കാണാൻ കാൽപന്തിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അവസരം വന്നു ചേർന്നു. ഫുട്ബോൾ ഇങ്ങനെ കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മാസ്മര വിദ്യകളുമായാണ് നമ്മുടെ മുന്നിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് മറഡോണ എന്ന ചെറിയ മനുഷ്യൻ വന്നു ചേരുന്നത്. ഒരു നല്ല കളിക്കാരൻ അല്ലെങ്കിൽ സൂപ്പർ കളിക്കാരൻ എന്ന വിശേഷണം ഏറ്റുവാങ്ങാൻ എൻ്റെ നോട്ടത്തിൽ അർഹനാവുന്നത് a player who can do something out of nothing എന്ന ക്വാളിറ്റി ഉണ്ടാവുമ്പോഴാണ്. അതായത് ഒന്നും സംഭവിക്കില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ തൻ്റെ കഴിവ് കൊണ്ട് അത്ഭുതം കാട്ടുന്നവനാണ്. ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് മറഡോണ എന്ന മഹാനായ കളിക്കാരൻ. വേൾഡ് കപ്പിൽ ഇംഗ്ലണ്ടുമായ മത്സരത്തിൽ അർജന്റീനയുടെ പകുതിയിൽ നിന്ന് ബോൾ സ്വീകരിച്ച് നാലഞ്ച് കളിക്കാരെ മറികടന്ന് വളരെ നിഷ്പ്രയാസമായാണ് ഇംഗ്ലണ്ടിൻ്റെ ഗോൾ വലയിൽ അദ്ദേഹം ബോൾ എത്തിക്കുന്നത്. ഫുട്ബോളിൻ്റെ ഈറ്റില്ലമായ ഇംഗ്ലണ്ടിൻ്റെ പ്രഗത്ഭരായ കളിക്കാരെ എല്ലാം മറികടന്നാണ് ആ ഗോൾ നേടിയത്. ശരിക്കും ആരും പ്രതീക്ഷിക്കാത്ത, ഇന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഗോളിനെയും മറഡോണയെയും ആരും ഒരിക്കലും മറക്കില്ല. ഇതുമാത്രമല്ല, എൺപത്താറ് വേൾഡ് കപ്പിൽ അർജന്റീനയുടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം ചരിത്രമാണ്. ഒരു ടീമിനെയും അതിലെ എല്ലാ കളിക്കാരെയും ആവേശത്തിൽ എത്തിക്കാനുള്ള ഒരു പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചത്. ഇങ്ങനെ ഒരു ആവേശം സഹകളിക്കാർക്ക് പകർന്നു നൽകുന്ന മറഡോണയുടെ കഴിവ് മറ്റുള്ള കളിക്കാർക്കുണ്ടോ എന്ന് സംശയമാണ്. വളരെയധികം കഴിവുള്ള പോർച്ചുഗീസ് ക്യാപ്റ്റൻ റൊണാൾഡോവിനും അർജന്റീനയുടെ മെസ്സിക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറഡോണയുടെ കഴിവിനെ എല്ലാവരും പുകഴ്ത്തുന്നത്. മറഡോണയുടെ തോൽക്കാൻ മനസ്സില്ല എന്ന ആവേശം തന്നെയാണ് അദ്ദേഹത്തെ അദ്ദേഹം കളിച്ച ബാഴ്സലോണയുടെയും നെപ്പോളി എന്ന ക്ലബ്ബുകളുടെയും എല്ലാം വിജയത്തിൻ്റെ പിന്നിൽ. ഇറ്റലിയിലെ സാധാരണ ഒരു ക്ലബ്ബായിരുന്ന നെപ്പോളി ക്ലബിനെ ഇറ്റലിയിലെ രണ്ടു വർഷം ചാമ്പ്യൻസ് ക്ലബ്ബാക്കിയത് മറഡോണയുടെ പ്രതികരണം പ്രകടനം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നെപ്പോളിക്കാർ അദ്ദേഹത്തെ ദൈവമായി കാണുന്നത്. കളിക്കാരുടെ ആവേശമായിരുന്ന മറഡോണയെയും അദ്ദേഹത്തിൻ്റെ കളിയെയും ഈ ലോകമുള്ളിടത്തോളം കാലം എല്ലാവരും ഓർമ്മയിൽ എല്ലാവരുടെയും ഓർമ്മയിൽ ഉണ്ടാകും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ.